നമസ്കാരം. ഗാസയിൽ ചോരപ്പുഴ ഒഴുകുന്നത് താൽക്കാലികമായെങ്കിലും നിർത്തിവെക്കുമോ എന്നതാണ് ഇപ്പോൾ ഏവരും ഉറ്റുനോക്കുന്നൊരു കാര്യം. അതിനുള്ള സാധ്യതകൾ ഉരുത്തിരിയുന്നു എന്നാണ് പുറത്തുവരുന്ന സൂചന. ഗാസയിൽ ഇസ്രയേലും ഹമാസും തമ്മിലുള്ള പുതിയ വെടിനിർത്തൽ തിങ്കളാഴ്ചയോടെ പ്രാബല്യത്തിൽ വരുമെന്ന പ്രതീക്ഷയാണ് US president Joe Biden പങ്കുവെക്കുന്നത്. എന്റെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് പറയുന്നത് വെടിനിർത്തലിന് ഏറെ അടുത്തെത്തിയിട്ടുണ്ട് കാര്യങ്ങൾ എന്നാണെന്ന് ബൈഡൻ പറയുന്നു. എന്നാൽ പാരീസിൽ നേരത്തെ പ്രാഥമിക രൂപം നൽകിയ കരാറിലെ വ്യവസ്ഥകൾ പഠിച്ചു വരികയാണെന്നാണ് ഹമാസ് പറയുന്നത്. അതേസമയം കാര്യമായ പുരോഗതി ഉണ്ടായിട്ടില്ലെന്ന മധ്യസ്ഥ ചർച്ചകൾക്ക് നേതൃത്വം നൽകുന്ന ഖത്തറും അറിയിച്ചു. പേര് വെളിപ്പെടുത്താൻ തയ്യാറല്ലാത്ത ഇസ്രായേൽ ഉന്നത ഉദ്യോഗസ്ഥനും ചൊവ്വാഴ്ച ഇക്കാര്യം സൂചിപ്പിച്ചു. 2023 നവംബറിലെ പോലെ ഫലസ്തീൻ തടവുകാരുടെ മോചനത്തിന് പകരം ഹമാസിന്റെ പക്കലുള്ള ഇസ്രായേൽ ബന്ദികളെ വിട്ടയക്കുന്ന തരത്തിലുള്ളതാവും ഇത്തവണത്തെ വെടിനിർത്തൽ കരാറും. ഈജിപ്ത്, ഖത്തർ, US, France എന്നിവയുടെ മധ്യസ്ഥതയിൽ ഇതിനുള്ള ചർച്ചകൾ പുരോഗമിക്കുകയാണ്. മാർച്ചിൽ റംസാൻ മാസം ആരംഭിക്കുന്നതിന് മുമ്പായി 6 ആഴ്ചത്തെ വെടിനിർത്തൽ കൊണ്ടുവരാനുള്ള തിരക്കിട്ട ശ്രമമാണ് ഇപ്പോൾ നടക്കുന്നത്. 40 ഇസ്രയേലി ബന്ദികളെ മോചിപ്പിക്കുന്നതിന് പകരം 400 ഫലസ്തീനികളെ വിട്ടയക്കുക എന്ന വ്യവസ്ഥയിൽ 6 ആഴ്ചത്തേക്ക് താൽക്കാലികമായി വെടിനിർത്തുന്നതാണ് കരാർ. ഇരു വിഭാഗവും ഈ ഘട്ടത്തിൽ പൂർണ്ണമായി ആക്രമണം നിർത്തുകയും ഇസ്രായേൽ സേനയെ ഗാസയിൽ നിന്ന് തിരിച്ചു വിളിക്കുകയും വേണം. 19 വയസ്സിന് താഴെയുള്ള കുട്ടികൾ, 50 വയസ്സിന് മുകളിലുള്ളവർ, സ്ത്രീകൾ, രോഗാവസ്ഥയിലുള്ളവർ എന്നിങ്ങനെയാകും ബന്ദികൾക്ക് മുൻഗണന. നവംബറിലെ വെടിനിർത്തലിന് സമാനമായി ദിവസത്തിൽ 8 മണിക്കൂർ നേരം വ്യോമ നിരീക്ഷണം ഇസ്രായേൽ ഒഴിവാക്കും. ഗാസയിലെ ആശുപത്രികൾ, ബേക്കറികൾ എന്നിവ അറ്റകുറ്റപ്പണികൾ നടത്തുന്നതിനൊപ്പം ഇതിനാവശ്യമായ അവശ്യവസ്തുക്കളും ഇന്ധനവും അനുവദിക്കും. ഇസ്രായേൽ ബോംബിംഗ് ബാക്കിവെച്ച കെട്ടിടാവശിഷ്ടങ്ങൾ നീക്കം ചെയ്യാൻ ആവശ്യമായ വലിയ യന്ത്രങ്ങളും മറ്റ് സംവിധാനങ്ങളും എത്തിക്കും. ഇവ ഇസ്രായേലിനും ഭീഷണിയാകും വിധം ഹമാസ് ഉപയോഗിക്കില്ലെന്ന് ഉറപ്പു നൽകും. പ്രതിദിനം 500 സഹായ ട്രക്കുകൾ വീതം ഗസയിലേക്ക് കടത്തിവിടും. 2 ലക്ഷം തമ്പുകളും 60,000 കാരവനുകളും അനുവദിക്കും. വടക്കൻ ഗസയിലേക്ക് ഫലസ്തീനികൾക്ക് തിരിച്ചുവരവും അനുവദിക്കും. ആദ്യഘട്ട വെടിനിർത്തലിലേക്കാണ് ഈ വ്യവസ്ഥകൾ. ശാശ്വത യുദ്ധവിരാമത്തിലെ വ്യവസ്ഥകൾ തുടർ ചർച്ചകളിലാകും തീരുമാനിക്കുക. ഖത്തർ തലസ്ഥാനമായ ദോഹയിൽ നടക്കുന്ന മധ്യസ്ഥ ചർച്ചകളും ഹമാസ് ഇസ്രായേൽ പ്രതിനിധികളുമായി വെവ്വേറെയാണ് നടക്കുന്നത്. മാർച്ച് 10-ഓടെ തുടക്കമാകുമെന്ന് കരുതുന്ന റമദാൻ വ്രതാരംഭത്തിന് മുമ്പേ കരാർ പൂർത്തിയാക്കാനാകുമെന്നാണ് പ്രതീക്ഷ. വിഷയത്തിൽ ഹമാസ് ഇതുവരെ ഔദ്യോഗികമായി പ്രതികരിച്ചിട്ടില്ല. നവംബറിലെ വെടിനിർത്തലിന് ചുക്കാൻ പിടിച്ച ഖത്തർ അമീർ Sheikh Tamim bin Hamad Al Thani French president Emmanuel മാക്രോണുമായി പാരീസിൽ കൂടിക്കാഴ്ച നടത്തും. ഫ്രാൻസിലേക്ക് തിരിക്കും മുമ്പ് ഖത്തറിലെ ദോഹയിൽ കഴിയുന്ന ഹമാസ് നേതാവ് ഇസ്മയിൽ ഹനിയയുമായി അമീർ കൂടിക്കാഴ്ച നടത്തിയിരുന്നു. സ്ഥിരമായ വെടിനിർത്തൽ അടിയന്തരമായി സാധ്യമാക്കുന്നതിനുള്ള ചർച്ചയായിരുന്നു ഇതെന്ന് ഖത്തർ ന്യൂസ് ഏജൻസി റിപ്പോർട്ട് ചെയ്തു. അതിനിടെ ഇസ്രയേലിനെതിരെ ഹിസ്ബുല്ല ആക്രമണം കടുപ്പിച്ചിരിക്കെ മേഖലയിലെ സ്ഥിതി കൂടുതൽ സങ്കീർണമാകുകയും ചെയ്തു. മെറോൺ താവളത്തിലേക്ക് ഹിസ്ബുല്ല റോക്കറ്റുകൾ തൊടുത്തതിന് പിന്നാലെ ലബനാനിലെ വിവിധ പ്രദേശങ്ങളിൽ ഇസ്രായേൽ ആക്രമണം നടത്തിയിരുന്നു. ലബനന്റെ ഉൾമേഖലയായ ബലാക്കിലും ബോംബുകൾ പതിച്ചു. ഇവിടെ 2 പേർ കൊല്ലപ്പെട്ടതോടെ ഇസ്രായേൽ സൈനിക താവളത്തിന് നേർക്ക് ഹിസ്ബുല്ല ഇന്നലെ നിരവധി മിസൈലുകളും അയച്ചു. ഗസയിൽ പട്ടിണിക്കൊപ്പം പകർച്ചവ്യാധി പടരുന്നതും ആശങ്കയുണ്ടാക്കുന്നുണ്ട്. വടക്കൻ ഗാസയിലെ സ്ഥിതി അങ്ങേയറ്റം ദുരിതപൂർണ്ണമാണെന്നാണ് UN ഏജൻസികൾ അറിയിക്കുന്നത്. 10-ൽ 9 കുട്ടികളും ദുരിതപൂർണ്ണമായ അവസ്ഥയിലാണെന്ന് ലോകാരോഗ്യ സംഘടന വ്യക്തമാക്കുന്നു. ഭക്ഷണവും വെള്ളവും മരുന്നും ആവശ്യമായ തോതിൽ എത്തിച്ചില്ലെങ്കിൽ മാനുഷിക ദുരന്തം വളരെ വലുതായിരിക്കുമെന്നും സന്നദ്ധ സംഘടനകൾ മുന്നറിയിപ്പ് നൽകുന്നു. അതേസമയം വെടിനിർത്തൽ കൊണ്ടുവരുന്നതിലൂടെ റഫേൽ നടത്താൻ ഉദ്ദേശിക്കുന്ന കരയാക്രമണം വൈകിപ്പിക്കാമെന്നല്ലാതെ തടയാനാവില്ലെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറയുന്നു. ഹമാസിന് മേൽ പൂർണ്ണ വിജയം നേടാൻ റഫേൽ കരയുദ്ധം അനിവാര്യമാണെന്നും അദ്ദേഹം പറഞ്ഞു. അഞ്ചാം മാസത്തോടടുക്കുന്ന യുദ്ധത്തിൽ ഗാസയിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം ഇതിനോടകം 29,782.